ഇവിടെ കിടന്ന് അടിക്കത്തില്ലടോ ഇത്.
അല്ല സാർ, അത് ഓസ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ കിടന്ന് അടിക്കത്തില്ലേ? നീ വണ്ടി ഓട്ടത്തില്ലേ? അവനൊന്നും അറിയത്തില്ല, അവന് കോളേജിൽ പറഞ്ഞോ. സ്റ്റേജ് ഗാരേജിലെ ഡ്രൈവർമാര് മദ്യവെച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം മദ്യവെച്ചിട്ട് വാഹനം ഓടിക്കുന്നു. അതുപോലെ തന്നെ തമ്പാക്ക് പോലുള്ള സാധനങ്ങളൊക്കെ വായിൽ ഇടുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികൾ കിട്ടുന്നുണ്ട്. ഇന്ന് മുതൽ വരും ദിവസങ്ങളിലേക്ക് ഒരു ഏഴ് ദിവസത്തോളം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതാ ദിവസം തന്നെ കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്.
സാറിന്റെ കട്ടിയുടെ ഓസ് ഞാൻ സാറിന് കാണിച്ചു തരാം.
ലീക്കാവോ?
സാർ, അത് കട്ട് ചെയ്തിട്ട് ഞാൻ സാറിന് കാണിച്ചു തരാം.
ഇവിടെ കിടന്ന് അടിക്കത്തില്ലടോ ഇത്.
അല്ല സാർ, അത് ഓസ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ കിടന്ന് അടിക്കത്തില്ലേ? നീ വണ്ടി ഓട്ടത്തില്ലേ?
ആ.
അത് ബ്രേക്കിന്റെ ഇവിടെ തന്നെയല്ലേ ഇട്ടിരിക്കുന്നത്? ബ്രേക്ക് ലൈനിൽ ബ്രേക്ക് ലൈനിൽ നിന്നല്ലേ? സ്റ്റേജ് ഗാരേജിലെ ഡ്രൈവർമാര് മദ്യവെച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം മദ്യവെച്ചിട്ട് വാഹനം ഓടിക്കുന്നു. അതുപോലെ തന്നെ തമ്പാക്ക് പോലുള്ള സാധനങ്ങളൊക്കെ വായിൽ ഇടുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരാതികൾ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും വാർത്തകളിലൊക്കെ ഈ സംഭവം നിറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ക്രാഷ് ആയിട്ടൊരു ചെക്കിങ്ങാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പത്തോളം ഉദ്യോഗസ്ഥർ മൂന്ന് റൂട്ടും, പെരുമ്പുഴ റൂട്ടും അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ചീരങ്കാവ് റൂട്ട്, പിന്നെ കൊല്ലത്തേക്ക് പോകുന്ന ലൈൻ, ഈ മൂന്ന് ലൈനിലോട്ട് കേന്ദ്രീകരിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വേണ്ടത് അമ്പത്തിനാലോളം വാഹനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. രണ്ട് വണ്ടികളുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. അവയ്ക്കെതിരെ അവരുടെ സർട്ടിഫിക്കറ്റ് ഓഫ് ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ യൂണിഫോം ഇല്ലാതെ നിരവധി ആൾക്കാർ, അതുപോലെ തന്നെ കണ്ടക്ടർ ലൈസൻസ് തീരെ ആൾക്കാർക്കില്ല. ഒരുപാട് ആൾക്കാർക്ക് കണ്ടക്ടർ ലൈസൻസ് എല്ലാം കേസാക്കിയിട്ടുണ്ട്. പിന്നെ തമ്പാക്ക് ഉപയോഗിച്ച് ഒരു ഒരു കേസ് എടുത്തിട്ടുണ്ട്, ഒരു കേസ് എടുത്ത്. പിന്നെ ഒരു വണ്ടിയിൽ ചെറിയൊരു ബോട്ടിലുണ്ടായിരുന്നു. അത് പിന്നെ ആ കേസെടുത്തങ്ങ് വിട്ടു. വേറെ ഞങ്ങളുടെ കൂടെ എക്സൈസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. പിന്നെ ഡോർ അടയ്ക്കാത്തത്, ഡോർ അടയ്ക്കാതെ നോക്കാനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരെയും മഫ്തിയിലവിടെ നിർത്തിയിട്ടുണ്ട്. അവർ തരുന്ന കമ്മ്യൂണിക്കേഷൻ അനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥർക്കും ഇതൊരു പാഠമാകുക എന്നുള്ള ഉദ്ദേശ ഉദ്ദേശത്തിലാണ് ഇത് ഒരു ട്രെയിനിങ് കൂടിയാണ് ഇതിനോടൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ കയറി തറവായിട്ട് ചെക്ക് ചെയ്യുക, അവരുടെ ഡ്രൈവറുടെ പരിസര പ്രദേശങ്ങൾ, ഡ്രൈവറുടെ ക്യാബിൻ, അതിനകത്ത് എന്തെങ്കിലും സാധനങ്ങൾ ഒളിച്ചു. അപ്പോൾ അവിടെ നിന്നാണ് നമുക്കിത് കിട്ടിയത്. ആ അവനെ പിടിയടാ, പിടിയവനെ. പിന്നെ ഇവിടെ നിന്നപ്പം നമ്മൾ കണ്ടത് ഒന്ന് രണ്ട് ബൈക്കുകാർ ചീറിപ്പാഞ്ഞ് വളരെ ഡേഞ്ചറസ് ആയിട്ട് പോകുന്നത്. അതിൻ്റെയൊക്കെ നമ്പർ എടുത്തിട്ടുണ്ട്. അതൊക്കെ നാളെ തന്നെ അവരെ വിളിച്ച് ഓഫീസിലേക്ക് വരുത്തും. ഏതാണ്ട് ഒരു മണിക്കൂർ K S R T C bus നോക്കി ഇതുപോലെ തന്നെ അവർ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അറിയണം. ഞങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നി ഒന്ന് രണ്ട് കേസുകളൊക്കെ ഞങ്ങൾ നിർത്തി പരിശോധിച്ചു. ഇല്ല, കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ഒരു കേസുണ്ട്, പക്ഷേ അദ്ദേഹം രാവിലെ മദ്യപിച്ചെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒരു അത് ബൈക്കുകാരനാണ്, അതവിടെ നിർത്തിയിട്ടുണ്ട്. അത് പരിശോധിക്കാനുള്ള സംവിധാനമില്ല, അത് പോലീസിലേക്ക് കൊണ്ടു കൊണ്ടുപോകണം. ഇത്രയും കാര്യങ്ങളാണ് ചെയ്തത്. ഈ വരും ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ തുടരും. മദ്യപിച്ച് വാഹനം ഓടിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, തമ്പാക്ക് പോലുള്ള സാധനങ്ങൾ വാഹനം വായിൽ വെച്ചുകൊണ്ട് സ്റ്റേറ്റ് ഗാരേജ് പോലുള്ള സർവീസ് ബസ്സുകൾ അതൊന്നും അനുവദിക്കത്തില്ല. അത് ലക്ഷ്യമിട്ടാണ് ഇന്ന് നടത്തിയ പരിപാടികളെല്ലാം തന്നെ.
ജില്ലാ വ്യാപകമായ പരിശോധനയാണോ?
ആ ഇന്ന് ഇന്നിപ്പം ഞങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം ഞങ്ങൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാല് ദിവസം അത് ചെയ്യേണ്ടതുണ്ട്. എറണാകുളത്തൊക്കെ വളരെ മോശമായിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്, ഈ ഡ്രൈവർമാരിങ്ങനെ ചെയ്യുന്നു. അതിൻ്റെ ഒരു ബേസിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് മുതൽ വരും ദിവസങ്ങളിലേക്ക് ഒരു ഏഴ് ദിവസത്തോളം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതാ ദിവസം തന്നെ കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. മുകളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്, കർശന നിർദ്ദേശമുണ്ട്, അത് പാലിക്കുക തന്നെ ചെയ്യും.
സാറിന്റെ പേര് സാറിന്റെ പേര്
എൻ്റെ പേര് ദിലു എ കെ, എൻഫോഴ്സ്മെന്റ് ആർ ടി ആണ്, കൊല്ലം.
കൊല്ലം.
അവനൊന്നും അറിയത്തില്ല, അവന് കോളേജ് പറഞ്ഞോ.
നല്ല ചരിത്രം ചരിത്രം.